ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഉഴവൂരിലെ കൈപ്പാറാട്ട വീട്ടിലാണ്. ഇവിടുത്തെ ചേട്ടന് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനു മുന്നേ നമുക്ക് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
നമസ്തേ.
ആ, ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് Abraham, K E Abraham.
K U Abraham. ചേട്ടൻ എന്താ ജോലി ചെയ്യുന്നു?
ഞാൻ ബോംബെയിലെ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു.
Mechanical engineer.
റിട്ടയറായി, ഇപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നു.
റെയിൽവേയിലായിരുന്നു.
റെയിൽവേയിലായിരുന്നു.
ഇന്ത്യയുടെ അഭിമാനമായ Chandrayaan ത്രീയെ വ്യത്യസ്തമായ രീതിയിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ഉഴവൂരുകാരൻ എബ്രഹാം ചേട്ടൻ.
ഇപ്പം ചേട്ടൻ ഇപ്പൊ ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം കുറച്ച് ഫേമസ് ആയി. എന്താണ് അങ്ങനെ ഒരു ചെയ്യാനൊരു തോന്നല്?
ഇത് സത്യം പറഞ്ഞാൽ ജൂലൈ ഫോർട്ടീൻത്തിനാണല്ലോ ഇതിൻ്റെ ലോഞ്ചിങ് നടന്നത്.
ആ,
അന്നാ ആദ്യമായിട്ട് ടി വി കാണുന്നത്. അത് കണ്ടപ്പം പോലെ എനിക്കൊരാഗ്രഹം തോന്നി. മെയിനായിട്ടൊരു പ്രചോദനം കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ I S ആറുടെ ചെയർമാനായിട്ടിരിക്കുന്നത് നമ്മുടെ സോമനാഥ് സാറാണല്ലോ, ഒരു മലയാളിയാണല്ലോ.
മലയാളം.
അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു. അവിടെ നിന്ന് കയറി പിടിച്ച് പോയി. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ചെറിയ താല്പര്യം തോന്നി, അറ്റ്ലീസ്റ്റ് അവർ ഒറിജിനൽ ഒരു മോഡലെങ്കിലും ഉണ്ടാക്കിയാലോ എന്നുള്ളത്.
എബ്രഹാം ചേട്ടന്റെ അടങ്ങാത്ത ഇന്ത്യയോടുള്ള സ്നേഹവും ആദരവുമാണ് ഇത്തരത്തിൽ Chandrayaan three നിർമ്മിക്കാൻ കാരണമായത്. സ്വന്തമായി ഡിസൈൻ ചെയ്ത് നേതൃത്വം നൽകിയാണ് ഈ Chandrayaan three നിർമ്മിച്ചിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ Chandrayaan three മെയിനായിട്ടുള്ളത്.
Chandrayaan ആ,
ഇത് അതിൻ്റെ ഡിറ്റോ ആയിട്ട് തന്നെയാണ് ഞാൻ നിർമ്മിച്ചിരിക്കുന്നത് സാധനം. ഒരു പത്ത് ദിവസത്തെ വർക്കുകൾ ശരിക്കും പറഞ്ഞാൽ, പക്ഷേ പത്ത് ദിവസമല്ലേ കൂടുതൽ എടുക്കാൻ, സാധനം മെറ്റീരിയൽ ഒപ്പിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു.
അപ്പൊ ഇത് അങ്ങോട്ട് പോയപ്പോളേ
അത് ആ പോയ ട്വൻറ്റി തേർഡിന് തന്നെ ഇവിടെ സ്ഥാപിച്ചു എന്നുള്ളതാണ്.
ട്വന്റി തേർഡിന് തന്നെ ഇവിടെ ഇവിടെ സ്ഥാപിച്ചത്.
ആ ട്വൻറ്റി തേർഡിന് തന്നെ ഇവിടെ സ്ഥാപിച്ച് കിട്ടി. അത് ടൈം നല്ലപോലെ അത് അത്രയ്ക്ക് പരിശ്രമിച്ചുകൊണ്ടാണ് നോക്കാൻ പറ്റിയത്. എന്തായാലും ഞാൻ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു കിട്ടി ദൈവകൃപയാൽ. പിന്നെ ഇത് കണ്ടില്ലേ, ഏതോ നമ്മൾ ടി വിയിൽ കാണുമ്പോൾ ഡിറ്റോ ആ മോഡൽ തന്നെയാണ്.
അത് പെട്ടെന്ന് കാണുമ്പോ ഞാൻ, ഞാൻ ഒരു ദിവസം പെട്ടെന്ന് ഇതിലെ പോയപ്പോഴാ കണ്ടേ. ഞാൻ പെട്ടെന്ന് ഓർത്തു, എന്താ ഇവിടെ ഒരു റോക്കറ്റ്? അത് ഞാൻ ഇപ്പൊ ഓർത്ത് I S R എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ എന്ന് ഓർത്തു.
ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിലെ രണ്ട് ഫ്രണ്ട്സ് മൂന്നാല് പേര് വന്നു. അപ്പോൾ ഒരുത്തന്നെ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഏരിയയിൽ കയറി സിഗരറ്റ് വലിക്കരുത് കേട്ടോ, ഇത് നോ സ്മോക്കിംഗ് ഏരിയ ആയിട്ട് വെക്കാനോട് പറഞ്ഞ അവിടെ.
No smoking
ഇത് രോഹിണി ടു ഹൺഡ്രഡ് റോ റോക്കറ്റാണ്.
റോക്കറ്റ്.
രോഹിണി ടു ഹൺഡ്രഡ് അത് അതിൻ്റെ എക്സാക്ട്ലി ആ ടൈമിൽ തന്നെ നമ്മുടെ സൗണ്ടിങ് റോക്കറ്റാണ് നമ്മളുണ്ടാക്കുന്നത്. അതിൻ്റെ ആ സെയിം ടൈ സൈസ് തന്നെയാണ്. അതിനകത്ത് സൈസ് കുറവൊന്നുമില്ല, ആ സൈസ് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ ആര്യഭട്ട.
ആര്യഭട്ട.
നമ്മുടെ ഇന്ത്യ ആദ്യമായിട്ട് I S R എന്ന് വിക്ഷേപിച്ചത് സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെ നയൻറ്റീൻ സെവൻറ്റി ഫൈവില്.
അതെ.
അത് പോയി നമുക്ക് ഒരുപാട് ഉപകാരം നമുക്ക് കിട്ടി. നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണത്തിനും പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, മത്സ്യബന്ധന തൊഴിലാളികൾക്ക് അവർക്ക് സഹായമായിരുന്നു നല്ല രീതിയിൽ.
നിതീഷ്.
പക്ഷേ അതിനെപ്പറ്റിയൊക്കെ എപ്പോഴും നാളെ ഞാൻ കണ്ടു ഒരു ഇൻ്റർവ്യൂ കണ്ടു, സോ സോമനാഥൻ സാറുമായിട്ട് കുറേ പിള്ളേർ ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ചോദിച്ചു, സാറേ നമ്മുടെ ഇന്ത്യയിൽ ഇത്രയും ഇത്രയും പരിപാടിയൊക്കെ ഉള്ളപ്പോൾ ഇത്രയും കോടികൾ മുടക്കി ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, എന്താ ഉപകാരമല്ലേ?
ആവശ്യം
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഇതിൻ്റെ ഒരു നമ്മൾ മൊത്തം മുടക്കുന്നില്ല, ചെറിയ തുക മാത്രമേ നമ്മൾ മുടക്കുന്നുള്ളൂ, പക്ഷേ അത് മുടക്കി ഒക്കത്തുള്ളൂ. കാരണം ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫലങ്ങളുണ്ട്, നമ്മൾ അറിയുന്നില്ല, പഠിക്കാനുണ്ട്.
മടക്കി കൊറേ പഠിക്കാനൊക്കെ ഉണ്ട്.
കാരണം പ്രത്യേകിച്ച് കാലാവസ്ഥാ നിരീക്ഷണമൊക്കെ വരുമ്പോഴത്തേക്കും പണ്ടൊക്കെ ഒരു സുനാമിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് ആന്ധ്ര എന്നൊക്കെ പത്തും പതിനായിരം പേര് വരെ അവിടെ നിന്ന് ഓടി ഇറങ്ങി പോരുന്നു, വീട് നശിക്കുന്നതൊക്കെ.
അതെ അതെ.
അവർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിവില്ലാഞ്ഞോണ്ടാണ്. പക്ഷേ ഇപ്പോൾ അതേപോലെ മത്സ്യബന്ധന തൊഴിലാളികൾക്കാണേലും കടലിൽ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പോൾ അതിൻ്റെ കാലാവസ്ഥാ നിരീക്ഷണം നമുക്ക് അറിയാവുന്നുണ്ട്, നേരത്തെ കൂട്ടി അറിയാവുന്നതുകൊണ്ട് അത് പബ്ലിക്കിന് ഒത്തിരി ഉപകാരപ്പെടുന്നുണ്ട്.
ആ
അത് നമുക്ക് അതിനെപ്പറ്റി അങ്ങനെയൊക്കെ കരുതുമ്പോൾ നമ്മുടെ ഇതൊന്നും മുടക്കൊന്നും ഒന്നുമല്ല. അത് തന്നെയല്ല, നമ്മൾ മറ്റു ലോകരാഷ്ട്രങ്ങളെ വെല്ലുന്ന രീതിയിൽ നമ്മൾ ആ മുന്നോട്ട് ഏറ്റവും പിന്നെ മുൻപന്തിയിൽ എത്തുകയും ചെയ്തു.
മടക്കിയതൊന്നും ഒന്നുമല്ല. ആ ഇന്ത്യ ഇപ്പൊ മുമ്പോട്ട് വന്നോണ്ടിരിക്കും.
ഇനി ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഇന്ത്യക്ക് അഭിമാനമായി എന്തു തന്നെ പോയാലും അത് തന്റെ വീട്ടുമുറ്റത്തുണ്ടാവുമെന്ന വാശിയിലും ആവേശത്തിലുമാണ് ഈ ഉഴവൂരുകാരൻ.
ഇത് നമ്മുടെ എർത്തിൽ നിന്ന് രണ്ട് three lakh eighty four thousand kilometre ദൂരെയാണെന്നാണല്ലോ ചന്ദ്രൻ്റെ വേണത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് സ്വല്പം മാറ്റി വെച്ചിരിക്കുന്നത്, സ്വല്പം മാറ്റി വെച്ച് അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ ചന്ദ്രൻ്റെ കയറം ഉണ്ടാക്കി ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ അതെ. ഓ, അതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചേ.
ഇവിടെയാണ് മെയിനായിട്ട് നമ്മുടെ ചന്ദ്രൻ്റെ സദേൺ റീജിയനിലാണ് ഇത്തവണ നമ്മുടെ ലാൻഡറും റോവറും ഇറങ്ങിയത്.
ആ സൗത്ത് തന്നെ.
ലാൻഡർ ഇറക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു, നമ്മൾ അറിയാമല്ലോ. ഇതിനു മുമ്പ് CHANDRAYAN ടൂവിലെ നമ്മൾ ഫെയിലറായിരുന്നു.
ആ ഫെയിൽ ഇത് സേഫ് ലാൻഡിങ് ആയിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവിടുന്ന് കണ്ട റഷ്യ കയറ്റി വിട്ട് അത് പോയി, അവരെയും ഫെയിലറായിപ്പോയി.
അത് പോയി.
പക്ഷെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ലാണ്ട് അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റി.
ആ നമ്മൾ സേഫ് ലാൻഡിങ് ആയിരുന്നല്ലോ.
സേഫ് ലാൻഡിങ് വളരെ പെർഫെക്റ്റായിട്ട് നടത്താൻ പറ്റി ഉദ്ദേശിച്ചമാതിരി തന്നെ. അത് അനുസരിച്ച് പിന്നെ നമ്മുടെ പിറ്റേ ദിവസം ഇതിൻ്റെ റാമ്പ് ഓപ്പണായി. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മുടെ റോവർ, ഈ റോവറാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഇറങ്ങിയിരിക്കും. ഉം.
അത് ഇറങ്ങി അത് റോവറിൻ്റെ വർക്കിംഗ് ഏരിയ അവർ പറയുന്നത് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ, ഹാഫ് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന അത്രയേ ഉള്ളൂ. പക്ഷേ അത് അതിൻ്റെ എടുക്കാവുന്ന അത്യാവശ്യം വേണ്ട ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുത്ത് ഇങ്ങോട്ട് ഓടി അയച്ചു കഴിഞ്ഞു.
കാര്യങ്ങളൊക്കെ
പക്ഷേ ആ ഫോർട്ടീൻ ഡേയ്സിൽ അവിടെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
വർക്ക്
നമ്മുടെ വൺ ഡേ എന്ന് പറഞ്ഞാൽ, അല്ല, നമ്മുടെ ഫോർട്ടീൻ ഡേയ്സ് അവിടുത്തെ വൺ ഡേ.
ഉണ്ട്. ഉം. ആ ഇപ്പം
അവിടെ ഇപ്പോൾ സൂര്യപ്രകാശം പോയി, ഇപ്പോൾ ഇനി ഇരുട്ടായി. അതുകൊണ്ട് മിനിങ്ങ അത് സ്ലീപ്പിംഗ് മോഡിലാക്കി ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇപ്പൊ ഉറങ്ങും ആള്.
ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇത് ഈ പതിനാല് ദിവസം കഴിഞ്ഞാൽ ഇത് ഒരു രണ്ടാമതും വർക്ക് ചെയ്യാൻ പാകത്തിനായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാതെ നമുക്ക് നല്ല അത് കിട്ടിയാൽ ഏറ്റവും വലിയ ഉപകാരമായിരിക്കും.
പ്രതീക്ഷിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ പറ്റൂ. അപ്പൊ ദേ ഉഴവൂരിലെ എബ്രഹാം ചേട്ടന്റെ ശ്രീഹരിക്കോട്ടയിലെ Chandrayaan ത്രീയുടെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. ജീവിതത്തിൽ ഇങ്ങനെ ഒരു Chandrayaan ത്രീനെയോ റോക്കറ്റിനെയോ ഒന്നും കാണാൻ പറ്റുമെന്ന് ഓർത്തല്ല. എബ്രഹാം ചേട്ടന്റെ ഒരു ക്രേസ്, ക്രേസ് എന്നല്ല പറയേണ്ടത്, എബ്രഹാം ചേട്ടന്റെ ഇന്ത്യയോടുള്ള ഒരു അഭിമാനത്തെയാണ് ദേ ഇങ്ങനെ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. ഉഴവൂർ റോട്ടിലാണ് എബ്രഹാം ചേട്ടന്റെ വീട്. വഴിയെ പോകുന്നവർക്കൊക്കെ ജസ്റ്റ് വണ്ടി ഒന്ന് നിർത്തി ദേ തിരിഞ്ഞു നോക്കിയാൽ ഈ Chandrayaan ത്രീനെ കാണാൻ പറ്റും. ഇത് കണ്ടപ്പം ഇന്ത്യയോടുള്ള അഭിമാനം കുറച്ചുകൂടെ വളർന്നു എന്ന് വേണം പറയാൻ എനിക്ക്.